തിരുവനന്തപുരത്ത് ബാലരാമപുരത്തെ ആ 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അമ്മ ശ്രീതുവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ്. ഒരുപാട് ദുരൂഹതകളുള്ളൊരു കേസാണിത്. നെയ്യാറ്റിൻകര കോടതിയിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകിയേക്കും. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം വിശദമായി ചോദ്യം ചെയ്യും. ശ്രീതുവുമായി തെളിവെടുപ്പും നടത്തും. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നാണ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Hari, good morning. Hari, ഈ ദേവനന്ദയുടെ മരണം വല്ലാതെ നമ്മളെ ഞെട്ടിച്ചതാണ്. അമ്മയുടെ സഹോദരൻ തന്നെ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിടുക, ഈ അമ്മയ്ക്കതിൽ പങ്കുണ്ട് എന്ന് സഹോദരന്റെ മൊഴി വരിക, ഈ സഹോദരൻ സഹോദരിക്ക് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത വിധമുള്ള ചില മെസ്സേജുകൾ അയക്കുക, അത്തരം കാര്യങ്ങളിൽ ദുരൂഹതകൾ നിൽക്കുമ്പോൾ തന്നെ DNA പരിശോധനയിൽ കുട്ടിയുടെ അച്ഛനെന്ന് സംശയിച്ചയാളുടെ DNA അല്ലെന്ന് വരിക, മറ്റ് 4 പരിശോധനകൾ നടത്തിയിട്ടും അതും കണ്ടെത്താൻ ആവാതെ വരിക, ഇപ്പോഴും കുട്ടിയുടെ അച്ഛനാരെന്ന് നമുക്കറിയില്ല. ആ DNA പരിശോധന ഇനി നടത്തേണ്ടതില്ല എന്നുള്ളതാണ് പോലീസിന്റെ തീരുമാനം. അത് പ്രൈവസിയെ കരുതിയാവാം. പക്ഷേ എങ്കിലും ഈ കേസിൽ ഒരുപാട് ദുരൂഹതകളുണ്ട് അല്ലേ Hari? Good morning.
Arun, good morning. Arun സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള ദുരൂഹത ആ കേസിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതായത് ഇവർ രണ്ടുപേരും മാത്രമാണോ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ടുപേരും മാത്രമാണോ കുഞ്ഞിന്റെ മരണത്തിന് പിന്നിലുള്ളത്, മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നെയ്യാറ്റിൻകര കോടതിയിൽ ശ്രീതുവിന് വേണ്ടി പോലീസ് നൽകും. 3 ദിവസത്തെ കസ്റ്റഡി ലഭിച്ചു കഴിഞ്ഞാൽ ശ്രീതുവിനെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടും ഒപ്പം തെളിവെടുപ്പ് നടത്തിക്കൊണ്ടും മുന്നോട്ട് പോകാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അടിയന്തര സ്വഭാവത്തോടു കൂടി അതിനെ കണ്ടുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളതാണ് പോലീസ് ആലോചിക്കുന്നത്. അതായത് നേരത്തെ കുറ്റപത്രം സമർപ്പിക്കാൻ ആലോചിച്ചിരുന്നു. അന്ന് പക്ഷേ ഹരികുമാർ മാത്രമായിരുന്നു പ്രതിയുണ്ടായിരുന്നത്. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഹരികുമാർ മൊഴി മാറ്റി ഈ ശ്രീതുവിന്റെ പങ്ക് വെളിപ്പെടുത്തിയതാണ് ഇതിലേക്ക് ശ്രീതുവിനെ പ്രതി ചേർക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അങ്ങനെയാണ് ശ്രീതുവിനെ തമിഴ്നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും രണ്ടാം പ്രതിയായി ചേർക്കുകയും ചെയ്തത്. പക്ഷേ ഈ ചോദ്യം ചെയ്യലിൽ ശ്രീതു എത്രത്തോളം സഹകരിക്കുമെന്നുള്ളതാണ് ഇതിനകത്ത് ഉയരുന്ന ഒരു പ്രധാന പ്രശ്നം. കാരണം മുൻപ് ഈ പ്രതി ചേർക്കാത്ത സമയത്ത് പോലും ശ്രീതു സഹകരിച്ചില്ല. അന്ന് ചോദ്യങ്ങൾക്കെല്ലാം മൗനം പാലിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇത്തവണയും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനകത്ത് പോലീസ് ഇതേ ദുരൂഹതയുമായി മുന്നോട്ട് പോകേണ്ടി വരും. കാരണം നുണപരിശോധന ഹരികുമാർ നടത്തിയിരുന്നു. ആ നുണപരിശോധന ശ്രീതുവിന് നടത്താൻ കഴിയില്ല. കാരണം അത് നുണപരിശോധനയ്ക്ക് വിധേയരാകുന്നത് ആരാണോ അവരുടെ അനുമതി അതിനകത്ത് വേണം, അല്ലെങ്കിൽ സമ്മതം വേണം. ആ സമ്മതം എന്തായാലും ശ്രീതു നൽകിയിട്ടില്ല നേരത്തെ തന്നെ. അപ്പോൾ ചോദ്യം ചെയ്യലിൽ മൗനം തുടർന്ന് നുണപരിശോധനയ്ക്ക് തയ്യാറാവാതിരിക്കുന്ന ഒരു സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാലാണ് പോലീസ് ആകെ പെട്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ DNA ടെസ്റ്റിന് വേണ്ടി കൂടുതൽ സമയം കളയണ്ട എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. കാരണം കുട്ടിയുടെ പിതൃത്വം ആർക്കാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം പോകേണ്ടതില്ല. അതിലേക്ക് പോയി കഴിഞ്ഞാൽ അന്വേഷണം കൂടുതൽ നീണ്ടുപോകും.
അന്വേഷണ പരിധിയിൽ നിന്ന് അത് തൽക്കാലം മാറ്റി നിർത്തുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം 4 DNA സാമ്പിളുകൾ ഇതിനോടകം പരിശോധിച്ചു കഴിഞ്ഞു. ആ 4 പേരുടെയും അല്ല, അതായത് ശ്രീതുവിന്റെ ഭർത്താവിന്റേതല്ല, ശ്രീതുവിന്റെ സഹോദരന്റേതല്ല, മറ്റ് 2 പേരുടേതല്ല, ഇങ്ങനെ 4 സാമ്പിളുകളല്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഇനിയിപ്പോൾ കൂടുതൽ പരിശോധനയ്ക്ക് നിൽക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ശ്രീതുവിനെ 3 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് വിശദമായി ചോദ്യം ചെയ്ത് അവിടെ നിന്ന് എന്തെങ്കിലും കൂടുതലായി കിട്ടുമോ എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. നിലവിൽ ഹരികുമാറിനും ശ്രീതുവിനും മാത്രമാണ് പങ്കെന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തി നിൽക്കുന്നതെങ്കിലും വേറെ ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമായിരുന്നോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. കാരണം അതിന് ചില സൂചനകൾ ഈ വാട്സപ്പ് ചാറ്റുകളിൽ നിന്നും ഒപ്പം ചില ശബ്ദരേഖകൾ ശ്രീതുവിന്റേതായി ലഭിച്ചിട്ടുണ്ട്. ഇവയിൽ നിന്നെല്ലാം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കാരണം ഇവർ പലയിടത്തും പല കാര്യങ്ങൾ പറഞ്ഞതായിട്ടുള്ള വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ വിശദമായൊരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്. വേണ്ടി വന്നു കഴിഞ്ഞാൽ ഹരികുമാറിനെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനുള്ള ഒരു പദ്ധതിക്ക് കൂടി പോലീസ് ആലോചിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അത് വേഗത്തിൽ തന്നെ ഉണ്ടാകും. കാരണം കുറ്റപത്രം ഇനിയും നീട്ടേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. സാങ്കേതികമായ നടപടിക്രമങ്ങൾ പരമാവധി വേഗത്തിൽ പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു നിലപാട്. പക്ഷേ ശ്രീതു എത്രത്തോളം സഹകരിക്കുമെന്നുള്ളതാണ് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. 3 ദിവസത്തെ കസ്റ്റഡി ആയതുകൊണ്ട് തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് യാതൊരു എതിർപ്പും ഉണ്ടാകാൻ വഴിയില്ല. കോടതിയുടെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും.
ഓക്കെ,
പക്ഷേ ശ്രീതുവിന്റെ സഹകരണം എത്രത്തോളമാണ് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
ശരി, thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. Thank you Hari. ഹരിമോഹനാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകുന്നത്. ഞങ്ങളുടെ ക്രൈം ബീറ്റ് കൈകാര്യം ചെയ്യുന്നത് ഹരിയാണ്. വളരെ പെട്ടെന്ന് വാർത്തകൾ പ്രേക്ഷകർ കേൾക്കുന്നതും അതുകൊണ്ടാണ്.